ഹായ്, എസ് ബി ആർ ഉള്ളാലാണ്. രാവിലെ ഞാനിപ്പോൾ ഉള്ളത് കാര്യവട്ടം ക്യാമ്പസ് എല്ലാവർക്കും അറിയാലോ. അവിടെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു അപകടം നടന്നു. ആ അപകടത്തിന്റെ ഒരു തീവ്രത നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. കാര്യം ഈ ക്യാമ്പസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഇടമാണ്. അവിടെയാണ് ഇന്നലെ മരത്തിലേക്ക്, ദേ ഈ കാണുന്ന ദൃശ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒരു മരത്തിലേക്ക് ബസ് ഇടിച്ച് കയറി നിൽക്കുന്ന ദൃശ്യം. സാധാരണഗതിയിൽ ഒരു വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിൽ ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അപ്പൊ അതിന്റെ ഒരു തീവ്രത എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടോളൂ. ഇതേ കണ്ടോ, ഈ ദേശീയപാതയിൽ നിന്ന്, ഈ കാണുന്ന ദേശീയപാതയിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് നേരെ കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു നേരെ വന്ന് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഈ പെഡിസ്ട്രെയിൻസിന് അഥവാ ഈ വഴിനട കാൽനട യാത്രക്കാർക്ക് വേണ്ടി നമ്മുടെ പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ റോഡിന്റെ സൈഡിൽ കെട്ടിയിരിക്കുന്ന ആ ഹാൻഡ് റെയിൽ കണ്ടോ, ഈ ഹാൻഡ് റെയിൽ മുഴുവൻ ഇടിച്ച് തകർത്ത് നേരെ വന്ന് ഇതാ നോക്കൂ, ആ ബസ്സിന്റെ ഓയിലൊക്കെ വീണ് കിടക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, വന്ന് ഈ ഓടയ്ക്കകത്ത് കൂടി വന്ന് ദേ ഈ ബസ്സിലാണ് ഇടിച്ചു നിന്നത്. ബസ്സിന്റെ വേഗത നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. അതിന്റെ ചില്ലെല്ലാം ഇവിടെ പൊടിഞ്ഞു കിടപ്പുണ്ട്. ബസ്സിന്റെ ഓയിൽ മുഴുവൻ നോക്കൂ വീണ് കിടക്കുന്ന ദൃശ്യം കണ്ടോ. അതിന്റെ ഒരു ഹാൻഡ് റെയിലിന്റെ ഭാഗം ദാ ഇടിച്ചുകൊണ്ട് വന്ന് ഈ ബസ്സിൽ ചേർത്തിട്ടുണ്ട്. നോക്ക്, ക്ഷമിക്കണം, മരത്തിൽ ചേർത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു അപകടമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വളരെ ഒരു വലിയ അപകടം തന്നെയാണ്. നോക്ക്, ആ ഹാൻഡ് റെയിലിന്റെ ചില ഭാഗങ്ങൾ, ബസ്സിന്റെ ചില ഭാഗങ്ങളൊക്കെ മരത്തിൽ കുത്തി ഇരിപ്പുണ്ട്. ഇതാ കണ്ടോ, മരത്തിൽ തുളച്ചു കയറി ഇരിക്കുന്ന ഇത് കണ്ടോ, എന്തൊരു ഭീകരമായ ഇത്. ഇന്നലെ വൈകുന്നേരം നാല് മണിക്കാണ് ഈ അപകടം കാര്യവട്ടത്തുണ്ടാകുന്നത്. ആ സമയത്ത് ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക് കിട്ടാതെ വണ്ടി സ്ലിപ്പായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അത്യാവശ്യം ഈ പറയുന്ന വേണാട് ബസ്സാണ്, ആറ്റിങ്ങൽ നിന്ന് ആറ്റിങ്ങിലേക്ക് പോവുകയായിരുന്ന വേണാട് ബസ്സായിരുന്നു. ആ ബസ്സിൽ ഏകദേശം മുപ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു. പത്ത് പേർക്ക് സാരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഇവരെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നോക്കൂ, എത്ര ദൂരം ആ ബസ് ഇടിച്ചു കയറി പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കാര്യവട്ടത്ത് നിന്ന് വരുന്ന സന്ദർഭത്തിൽ ഈ ക്യാമ്പസ് എത്തുന്ന അടുത്തെത്തുമ്പോൾ ബസ്സിന്റെ നിയന്ത്രണം ഏകദേശം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ ഹാൻഡ് റെയിൽ ഇത്രയും ദൂരം എന്താ നോക്കിയേ, ഈ ഹാൻഡ് റെയിൽ ഇവിടെ മുതൽ അത് ഇടിച്ചു കയറി വന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്റർ അടുപ്പിച്ച് ആ ഹാൻഡ് റെയിൽ നശിപ്പിച്ചുകൊണ്ടാണ് നേരെ ചെന്ന് ആ മരത്തിൽ ഇടിച്ചു നിൽക്കുന്നത്. ആ മരം ഇല്ലായിരുന്നെങ്കിൽ ഈ ക്യാമ്പസിന്റെ മതിലെല്ലാം കൂടി തകർത്ത് ചിലപ്പോൾ അകത്ത് കയറി പോയേനെ. എങ്കിൽ കൂടുതൽ അപകടത്തിന്റെ ആ വ്യാപ്തി ഏകദേശം വളരെ ഭീകരമായി മാറിയേനെ. ഈ ക്യാമ്പസ് എന്ന് പറയുന്ന പരിസരത്ത് എപ്പോഴും ഒരു ആക്സിഡന്റ് പ്രോൺ ഏരിയ ആണ്. കുട്ടികളെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. ഇപ്പോൾ സർവകലാശാലയുടെ പുതിയ ഇതാ കണ്ടോ, കേരള സർവകലാശാലയുടെ ഇപ്പോൾ പുതിയ അതിന്റെ മുഖം മിനുക്കി അതിന്റെ കവാടമൊക്കെ പുതിയ മുഖച്ഛായയിൽ എത്തിച്ചതാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരാൻ വളരെ സാധ്യത കുറവാണ്. അപ്പുറത്തൊരു എ ടി എം, ഒരു എസ് ബി ഐയുടെ എ ടി എം ഉണ്ട്. പക്ഷെ അതിലും സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. കാര്യം ഈ ഈ പ്രദേശത്ത് മറ്റ് കടകളോ ഒന്നുമില്ല, ക്യാമ്പസ് മാത്രമേ ഉള്ളൂ. അതിന്റെ കോമ്പൗണ്ട് വാളുകളായതുകൊണ്ട്, രണ്ട് സൈഡിലും ക്യാമ്പസിന്റെ കോമ്പൗണ്ട് വാളായതുകൊണ്ട് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല. എന്തായാലും അതിഭീകരമായിട്ടുള്ള ഒരു അപകടമായിരുന്നു. പക്ഷേ വലിയ ജീവഹാനിയൊന്നും ഉണ്ടാകാത്തതൊരു വലിയ ഭാഗ്യമാണെന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഇത്രയും ഹാൻഡ് റെയിലെല്ലാം ഇടിച്ച് തകർത്ത് ഈ ഓടയിലൂടെ ആ ബസ് ചവിട്ടിപ്പോയതിന്റെ ദൃശ്യങ്ങളൊക്കെ തറയിൽ കാണുന്നത് കണ്ടോ? ബ്രേക്ക് നഷ്ടപ്പെട്ടു പോയതിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരു വലിയ അപകടം ഒഴിവായി. ഒരുപക്ഷെ ഒരു വർക്കിംഗ് ഡേ ആണെങ്കിൽ ഈ പ്രദേശത്തെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു ഇടമാണ്. ഈ സന്ദർഭത്തിൽ, അതായത് ഈ വൈകുന്നേരം നാല് മണിക്ക് ക്യാമ്പസ് വിട്ട് ഒരുപാട് കുട്ടികൾ ഉണ്ടാകേണ്ട ഒരു ഇടമായിരുന്നു. ചിലപ്പോൾ ചില കുട്ടികൾ അപകടത്തിൽപ്പെടാതെ പെട്ടുപോയെന്ന സാഹചര്യം ഉണ്ടായേനെ. ഒരു ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ അത്തരം അത്യാഹിതങ്ങൾ ഒഴിവായി. എന്നിരുന്നാലും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഭീകര അന്തരീക്ഷം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ ഒരുപക്ഷെ കമ്പിയിൽ ഇടിച്ചിട്ട് പോലും നിന്നിട്ടില്ല. ആ കമ്പികളെ മുഴുവൻ തകർത്തുകൊണ്ട് ഒരു മരത്തിൽ പോയി ഇടിക്കണമെന്നുണ്ടെങ്കിൽ ആ ബസ്സിന്റെ വേഗത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാമായിരുന്നു. എന്തായാലും ഒരു വലിയ ഭാഗ്യമാണ്, മറ്റ് അത്യാഹിതങ്ങളൊന്നും ഉണ്ടായില്ല. ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് കുറച്ച് പേർക്ക് പരിക്കേറ്റിട്ടേ ഉള്ളൂ. എന്തായാലും K S R T C driver ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് അറിയുന്നത്. ഇതുവരെ മറ്റ് ജീവഹാനി ഉണ്ടാകാത്തതൊരു മഹാഭാഗ്യമെന്ന് വേണം അനുമാനിക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ. മറ്റൊരു വിഷയമായിട്ട് പിന്നെ കാണാം.